ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നോമ്പിനുണ്ടായ ഒരു സുന്നത്തും ഫറലും ഒക്കെ നിങ്ങൾ ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാകും. റഷ്യയിലെ മാളില് സംഗീത പരിപാടിക്കിടയിൽ നടന്ന ഭീകരാക്രമണം. ഇസ്രയേലിലെ ഹമാസ് ചെയ്തത് എന്താണെന്ന് നമുക്കറിയാം. അതും ഒരു സംഗീത പരിപാടിയിലായിരുന്നു. എന്തുകൊണ്ടാ? സംഗീതം ഹറാമാണ്, പൈശാചികമാണ്, അള്ളാഹു വെറുക്കുന്ന പരിപാടിയാണ്. പിന്നെ എങ്ങനെ അവർക്ക് ഇഷ്ടപ്പെടും? അപ്പോ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത, പ്രവാചകൻ പ്രോത്സാഹിപ്പിക്കാത്ത ഒരു വിഷയം നടക്കുമ്പോൾ സ്വാഭാവികമായും കുറച്ചു പേരെങ്കിലും കൊല്ലണ്ടേ, അവിടെ ചോരപ്പുഴ ഒഴുക്കണ്ടേ? എന്തായിരുന്നാലും ഭീകരാക്രമികൾ രക്ഷപ്പെട്ടു. അവരുദ്ദേശിച്ചതുപോലെ അറുപതോളം ആളുകളുടെ ജീവൻ അങ്ങെടുത്തു. നൂറ് പേരെ ജീവച്ഛവമാക്കി മാറ്റാനും പറ്റിയിട്ടുണ്ട്. നൂറ് പേർക്ക് ഗുരുതരമായ രൂപത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. വടക്കൻ മോസ്കോ നഗരപ്രാന്ത പ്രദേശത്ത് റോക്ക് മ്യൂസിക് പരിപാടിക്കു നേരെ തോക്കുധാരികൾ വെടിയുതിർക്കുകയും അറുപത് പേര് കൊല്ലപ്പെടുകയും നൂറ്റി നാൽപ്പത്തിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. ക്രൈംലിനിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ, അതായത് പന്ത്രണ്ട് മൈൽ അകലെയുള്ള ക്രോക്കസ് സിറ്റി ഹാളിലായിരുന്നു ആക്രമണം നടന്നത്. വേഷം മാറിയെത്തിയ അക്രമികൾ കെട്ടിടത്തിനുള്ളിൽ പ്രവേശിച്ച് വെടിയുതിർക്കുകയും സ്ഫോടനശേഷിയുള്ള ഗ്രനേഡോ ബോംബോ എറിയുകയും ചെയ്തതായി സംഭവ സ്ഥലത്തുണ്ടായിരുന്ന പത്രപ്രവർത്തകൻ പറഞ്ഞു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഐസിസ് ഏറ്റെടുത്തിട്ടുണ്ട്. ആവർത്തിച്ചിട്ടുള്ള വെടിയൊച്ചകൾ നിലവിളികൾക്ക് മുകളിൽ ഉയരുകയും ആളുകൾ ഹാളിൽ നിന്നും പുറത്തു കടക്കാൻ വെപ്രാളപ്പെടുന്നതുമായ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മറ്റൊരു വീഡിയോയിൽ ചില പുരുഷന്മാർ ആളുകൾക്ക് നേരെ വെടിയുതിർക്കുന്നതായി കാണാം. ഞങ്ങളുടെ പിന്നിൽ പെട്ടെന്നൊരു സ്ഫോടനമുണ്ടായി, വെടിയുതിർന്നു, പിന്നെ ഒരു പൊട്ടിത്തെറി, എന്താണെന്ന് എനിക്കറിയില്ല. പേര് വെളിപ്പെടുത്തരുത് എന്നാവശ്യപ്പെട്ട ഒരു ദൃക്സാക്ഷി റോയിട്ടേഴ്സിനോട് പറഞ്ഞതാണിത്. എങ്ങും തിക്കും തിരക്കും ആരംഭിച്ചു. എല്ലാവരും എസ്കലേറ്ററിലേക്ക് ഓടി, എല്ലാവരും നിലവിളിച്ചുകൊണ്ട് ഓടുകയായിരുന്നു എന്ന് ദൃക്സാക്ഷി പറഞ്ഞു. സ്ഥിരീകരിക്കാനാകാത്ത റിപ്പോർട്ടുകൾ പ്രകാരം മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് സൂചനയുണ്ട്. രണ്ടായിരത്തി നാലിലെ ബെസ്ലാൻ സ്കൂൾ ഉപരോധത്തിന് ശേഷം റഷ്യ കണ്ട ഏറ്റവും വലിയ ആക്രമണമായിരുന്നു ഇത്. തീവ്രവാദികൾ നൂറുകണക്കിന് കുട്ടികൾ ഉൾപ്പെടെ ആയിരത്തിലധികം ആളുകളെ ബന്ദികളാക്കിയ ഏറ്റവും കലുഷിതമായ ആക്രമണങ്ങളിൽ ഒന്നായി ഇത് മാറി. മോസ്കോയിൽ ഭീകരാക്രമണം നടത്താൻ തീവ്രവാദികൾക്ക് പദ്ധതിയുണ്ട് എന്ന് റഷ്യയിലെ യു എസ് എംബസി മുന്നറിയിപ്പ് നൽകിയതിന് രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത്. ഓരോ റമദാനിലും നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുടെ ജീവൻ അപഹരിക്കുക എന്നത് ഇക്കൂട്ടരുടെ കൃത്യമായി മാറിയിരിക്കുകയാണ്. റഷ്യ ഒന്നടങ്കം ഞെട്ടിത്തരിച്ചു ഭീതിയിലാണ്.
റഷ്യയിൽ തലസ്ഥാനമായ മോസ്കോയിലുണ്ടായ ഐസിസ് തീവ്രവാദികളുടെ ഭീകരാക്രമണത്തിലാണ് അറുപത്തിരണ്ട് പേർ ഇപ്പോൾ തന്നെ മരിച്ചവരുടെ ലിസ്റ്റിലായി. നൂറിലേറെ ആളുകൾക്ക് ഗുരുതരമായ പരിക്ക്, മറ്റു ചിലർക്ക് നിസ്സാരമല്ലാത്ത പരിക്കും. പരിക്കേറ്റവരിൽ പലരുടെയും നില ഗുരുതരമാണ്. മരണസംഖ്യ ഇനിയും ഉയരും. ക്രോക്കസ് സിറ്റി ഹാളില് പ്രമുഖ ബാൻഡായ പിക്നിക്കിന്റെ സംഗീത നിശ തുടങ്ങാനിരിക്കുമ്പോഴാണ് വെടിവയ്പ് നടന്നത്. വെടിവയ്പിന് പിന്നാലെ ഹാളിനകത്ത് സ്ഫോടനങ്ങൾ ഉണ്ടാകുന്നു. പിന്നാലെ കെട്ടിടത്തിന് തീ പിടിച്ചത് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കി മാറ്റി. ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ ഉപയോഗിച്ച് തീയണയ്ക്കാനുള്ള ശ്രമം തുടരുകയാണ്. സൈനികരുടെ വേഷത്തിലെത്തിയ അക്രമികളിൽ ഒരാൾ പിടിയിലായതായി റിപ്പോർട്ടുണ്ട്. ഈ അക്രമികൾ എപ്പോഴും സൈനികരുടെ വേഷത്തിലാണ് വരിക. ശേഷിച്ച ആളുകൾക്കായി തെരച്ചിൽ തുടരുകയാണ്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഉടനെ തന്നെ ഇസ്ലാമിക് സ്റ്റേറ്റ് ഏറ്റെടുത്തു. അതായത് ഇസ്രയേലിൽ ഹമാസ് ഭീകരാക്രമണം നടത്തിയത് ഇസ്രായേൽ സൈനികരുടെ വേഷത്തിലായിരുന്നില്ലേ? പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകളെ അവഗണിക്കുമ്പോഴുണ്ടാകുന്ന അപകടങ്ങളാണിത്. മോസ്കോയിൽ ഭീകരാക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് റഷ്യക്ക് രണ്ടാഴ്ച മുമ്പേ മുന്നറിയിപ്പ് നൽകിയിരുന്നു അമേരിക്ക. അവർ വേണ്ടുന്ന രൂപത്തിലുള്ള മുൻകരുതലുകൾ എടുത്തില്ല. പ്രത്യേകിച്ച് ഇസ്രയേലിലെ സംഗീത സദസ്സിൽ ഹമാസുകാർ നുഴഞ്ഞു കയറി ആയിരത്തി നാനൂറ് പേരെ കൊന്ന് ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴോളം ആളുകളെ ബന്ദികളാക്കി കൊണ്ടുപോയ ഈ ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴെങ്കിലും, പ്രത്യേകിച്ച് റമദാനാണ്, സ്വർഗത്തിനു വേണ്ടി നെട്ടോട്ടമോടിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം മനുഷ്യന്റെ ചോരയ്ക്ക് കൊതിച്ചിരിക്കുവാണ് എന്ന് അമേരിക്കയുടെ മുന്നറിയിപ്പെങ്കിലും മനസ്സിലാക്കി റഷ്യ അവഗണിക്കരുതായിരുന്നു. ഭീകരാക്രമണ സാധ്യതയെ സംബന്ധിച്ച് വിവരം റഷ്യക്ക് കൈമാറിയിരുന്നതായിട്ടാണ് White House National Security Council വക്താവ് അഡ്രിൻ വാട്സൺ വ്യക്തമാക്കിയത്. മോസ്കോയില് ഭീകരാക്രമണം ഉണ്ടാകുമെന്ന് ഈ മാസം ആദ്യമാണ് അമേരിക്കയ്ക്ക് വിവരം ലഭിച്ചിരുന്നത്. വലിയ സ്ഫോടനങ്ങളും സമ്മേളനങ്ങളും പരിപാടികളും സംഗീത പരിപാടികളും ഒക്കെ ആ നാട്ടിൽ നടക്കുമെന്ന് പറഞ്ഞിരുന്നു. സംഗീത പരിപാടികളും ഇസ്ലാമിന് എതിരായിട്ടുള്ള ചില പരിപാടികൾ, അതായത് പാട്ട്, ഡാൻസ്, കലാകായിക ഇതൊന്നും ഇഷ്ടമല്ലല്ലോ, ഇത്തരം സദസ്സുകളൊക്കെ ലക്ഷ്യമിട്ട്, അതുപോലെ അമുസ്ലിങ്ങളുടെ ചില ആഘോഷങ്ങളുണ്ടല്ലോ, അതൊക്കെ ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന് റഷ്യയിലുള്ള അമേരിക്കക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സോറി ഇരു രാജ്യങ്ങളും ദീർഘകാലമായി തുടരുന്ന മുന്നറിയിപ്പ് കൈമാറൽ നയം പ്രകാരമാണ് റഷ്യൻ അധികൃതർ യു എസ് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും അഡ്രിൻ വാട്സൺ പറഞ്ഞു.
റഷ്യയെ ഞെട്ടിച്ച് തലസ്ഥാന നഗരമായ മോസ്കോയിലെ ക്രോക്കസ് സിറ്റി ഹാളിൽ വെള്ളിയാഴ്ച രാത്രിയാണ് ഭീകരാക്രമണം നടന്നത്. അറുപത് പേരാണ് കൊല്ലപ്പെട്ടത്. നൂറിലേറെ പേർക്ക് പരിക്കേറ്റു. ഇതിൽ നാൽപ്പതോളം പേരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയരാനുള്ള സാധ്യതയും മുന്നിൽ കാണുന്നു. സംഗീത പരിപാടിക്കിടയിൽ മുഖമൂടി ധരിച്ച അക്രമികൾ കാണികൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. അക്രമി സംഘത്തിൽ അഞ്ചു പേരുണ്ടായിരുന്നു. വെടിവെപ്പിന് പിന്നാലെ കെട്ടിടത്തിൽ നിരവധി സ്ഫോടനങ്ങളും നടന്നു. കെട്ടിടത്തിൽ നിന്ന് തീ ഉയർന്ന ദൃശ്യങ്ങളും പുറത്തു വന്നു. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഐസിസ് ഏറ്റെടുക്കുകയും ചെയ്തതോടെ ഭീകരവാദികളുടെ ലക്ഷ്യം എന്താണ് എന്ന് രാജ്യം തിരിച്ചറിഞ്ഞു. സൈനികരുടേതിന് സമാനമായ വസ്ത്രം ധരിച്ച് ഒരു സംശയവും ആർക്കും തോന്നാത്ത രൂപത്തിലാണ് ഭീകരർ എത്തിയത്. ഒൻപതിനായിരത്തോളം ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന കെട്ടിട സമുച്ചയത്തിലായിരുന്നു പരിപാടി നടന്നത്. ആറായിരം പേരോളം വെടിവെപ്പ് നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നു. ഭീകരാക്രമണം എന്ന് തന്നെയാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം സംഭവത്തെ വിശേഷിപ്പിച്ചത് തുടക്കം തന്നെ. ആഴ്ച അവസാനം നടക്കാനിരിക്കുന്ന എല്ലാ പരിപാടികളും റദ്ദാക്കിയതായി മോസ്കോ മേയർ അറിയിച്ചു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഭീകരാക്രമണത്തെ അപലപിച്ച് രംഗത്തു വന്നു. ഉത്തരവാദിത്വം ഏറ്റെടുത്ത സ്ഥിതിക്ക് മോസ്കോയിൽ നടന്ന ഭീകരാക്രമണം നടത്തിയത് I S Khurasan, അതായത് I S K വിഭാഗം തന്നെയാണ് എന്ന് അവർ സമ്മതിച്ചു. സോഷ്യൽ മീഡിയ ചാനലിലൂടെ പങ്കുവച്ച പ്രസ്താവനയിലാണ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ഈ ഭീകരർ ഏറ്റെടുക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന I S Russian ഭീകരാക്രമണം നടത്താൻ സാധ്യതയുണ്ട് എന്ന് മുന്നറിയിപ്പ് നൽകിയതിനെ അവഗണിച്ചതുകൊണ്ടാണ് എന്ന് യു എസ് ഇന്റലിജൻസ് വിഭാഗം വ്യക്തമാക്കി. അഫ്ഗാനിലെ മതമൗലിക തീവ്രവാദ സംഘടനകളിൽ ഏറ്റവും അപകടകാരിയായ സംഘടനയാണ് ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ പ്രാദേശിക രൂപമായ I S Khorasan. കിഴക്കൻ അഫ്ഗാനിലെ ഖുറാസാൻ പ്രവിശ്യ ആസ്ഥാനമാക്കിയാണ് I S K പ്രവർത്തിക്കുന്നത്. ഇറാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശമാണിത്. രണ്ടായിരത്തി പതിനാലിൽ ആരംഭിച്ച ഈ ഭീകര സംഘടന കുപ്രസിദ്ധി നേടുന്നത് ക്രൂരമായ ആക്രമണങ്ങളിലൂടെയും കൊലപാതകങ്ങളിലൂടെയുമാണ്. റഷ്യൻ മോസ്കോ നഗരത്തിൽ സംഗീത പരിപാടിക്കിടയിലാണ് ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. അറുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. അഞ്ച് കുട്ടികൾ ഉൾപ്പെടെ നൂറ്റി പതിനഞ്ച് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യമന്ത്രി പ്രസ്താവനയിൽ പറഞ്ഞതാണ്. ഇപ്പോൾ അറുപത് പേരുടെ നില ഗുരുതരമാണ്. മരണസംഖ്യ ഉയരുമെന്ന് പറഞ്ഞിരിക്കുന്നു. സൈനിക വേഷത്തിലെത്തിയ അക്രമി സംഘം തോക്കുമായി എത്തി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയവർക്ക് നേരെ വെടിയുതിർത്തു. ബോംബാക്രമണത്തിൽ കെട്ടിടത്തിന് തീപിടിച്ചു. തീ അണയ്ക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കെട്ടിടത്തിനുള്ളിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നതായി റിപ്പോർട്ടുകൾ വന്നത്. ആക്രമണത്തെ ലോകരാജ്യങ്ങൾ അപലപിച്ചു. ഭീകരമെന്നാണ് യു എസ് വിശേഷിപ്പിച്ചത്. European Union, France, Spain, Italy എന്നീ രാജ്യങ്ങളും അപലപിച്ചു. റഷ്യയ്ക്ക് ശക്തമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ രംഗത്ത് വരികയും ചെയ്തു. നന്ദി.